നമ്മുടെയൊക്കെ കൺമുമ്പിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഇതെങ്ങനെ അവസാനിക്കുക? എന്തായാലും ഇതിനൊരു അറുതി വരുത്താൻ ആർക്കാണ് സാധിക്കുക? അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ അറിയിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആശംസകൾ അർപ്പിക്കാനല്ല തോന്നുന്നത് അല്ലേ? അന്ത്യാഞ്ജലിയാണ് ശരിക്കും നമ്മൾ കേട്ടത്. ഇന്നലെ രാത്രി തേക്കിൻകാട് മൈതാനത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തി അല്ലേ, കുത്തിക്കൊല കുത്തിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് പതിനാല് പതിനാറും വയസ്സായ ആൺകുട്ടികളാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്കത് വല്ലാത്ത ഒരു നൊമ്പരമാണ് ഉണ്ടാക്കിയത്. കുഞ്ഞു മക്കളല്ലേ, നമ്മുടെ കൗമാര പ്രായക്കാരായ മക്കളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം അനുഭവങ്ങൾ നമ്മൾ കേൾക്കാനിടയാകുന്നത്. മയക്കുമരുന്നിനിടയായ മക്കൾ, കഞ്ചാവ് വലിക്കുന്നതിൻ്റെ കഞ്ചാവ് വലിക്കുന്നതുമായി ഉണ്ടായിരുന്ന തർക്കം, ഇതൊക്കെ അതിൻ്റെ കാരണമായി കാണുന്നു. എങ്ങോട്ടാണ് നമ്മുടെയൊക്കെ പോക്ക്? മനസ്സിലാവാ മനസ്സിലാവണില്ല. നമ്മുടെയൊക്കെ മക്കളുടെ ഈ തലമുറ എങ്ങോട്ടാണ് ചലിക്കുന്നത്? എന്താണ് അവരുടെയൊക്കെ ഉള്ളിലുള്ള, അവരെ മതിക്കുന്നത് എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണോ ഇത്? അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു മക്കള്, അവർ മയക്കുമരുന്നിന് അടിമകളായിരിക്കുന്നു. ആരായിരിക്കും ഇതിന് ഉത്തരവാദികൾ? ആരെയാണ് നമ്മൾ ഇതിന് കുറ്റപ്പെടുത്തുക? സ്കൂൾ കലാലയ ജീവിതത്തിൽ അവിടുത്തെ ടീച്ചേഴ്സിനെയോ അതല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരെയോ ആരെയാണ് നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുക? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ മാഫിയകളുണ്ടല്ലേ, അവരുടെ സമ്പാദ്യത്തിന് വേണ്ടി, അവരുടെ ജീവിതത്തിന് വേണ്ടി, അവർക്ക് ലാവിഷാവാൻ വേണ്ടി അവർ നടത്തുന്ന ഈ കള്ളക്കച്ചവടം അല്ലേ, ഈ ലഹരി ലഹരിയുടെ കച്ചവടമാണ് സത്യത്തിൽ നമ്മുടെ തലമുറകളെ വല്ലാതെ വഴുകാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ ഒരു ഇത് സ്ഫോടനത്തിനേക്കാൾ അക്രമാണത്. നമ്മുടെ തലമുറകൾ, നമ്മുടെ വരും തലമുറകളെ നശിപ്പിക്കുന്ന പരിപാടി. പതിനാലും പതിനാറും വയസ്സായ മക്കളൊക്കെ ഈ നില ഈ നിലയ്ക്ക് ലഹരിക്ക് അടിമപ്പെട്ടു. അവരുടെ കാലം എത്ര മുന്നോട്ട് പോകും ഇനി? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭയങ്കര വിഷമം തോന്നി. എന്തായാലും ഇതിനൊരു അറുതി വരുത്താൻ ആർക്കാണ് സാധിക്കുക? നമ്മളൊക്കെ പഠിക്കുന്ന കാലം തൊട്ടേ ലഹരി വിമുക്ത കേരളം, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പ്രസംഗങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രവൃത്തി മേഖലകളുണ്ടായിരുന്നു. ആളുകൾ ഒരുപാട് എന്താ പറയുക, സീനിയേഴ്സൊക്കെ വന്ന് ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിരുന്നു. അന്നൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്നൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി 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 ഇപ്പൊ ഇത് എവിടെയാണ് ചെന്നെത്തിയിരിക്കുന്നത്? വല്ലാത്തൊരു കാലല്ലേ. നമ്മളെങ്ങനെ നമ്മുടെ മക്കളെ കുറിച്ച് ആലോചിക്കാൻ പറ്റണില്ല, സങ്കടമായിപ്പോയി. കാരണം പതിനാല് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളെ ഒമ്പത് വയസ്സും ഏഴ് വയസ്സൊക്കെ ആയ മക്കളെ മാറ്റിക്കിടത്തണം എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ മക്കളെ നമ്മൾ കൂട്ടിപ്പിടിക്കുന്ന ഒരു സമയം, ആ സമയത്താണ് നമ്മുടെയൊക്കെ മക്കൾ പോയിട്ട് ഇത്തരം അക്രമങ്ങളിൽ പോയി പെടുന്നത്. ഇന്ന് ഒന്നോ രണ്ടോ ആളാണെങ്കിൽ നാളെ ഇത് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിന് ചെയ്യാൻ സാധിക്കുക?
എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മുടെ മക്കൾ വളരാൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങൾ അല്ലേ, എന്തൊക്കെ വിളകളുണ്ടോ ആ വിളകൾക്കൊക്കെ തന്നെ കീടനാശിനികൾ തളിക്കുന്നതോടുകൂടി തന്നെ ഭയങ്കരമായി മനുഷ്യനെ നശിപ്പിക്കുന്ന, മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കീടനാശിനികൾ ഉപയോഗിച്ച ആളുകളെ കൊല്ലുന്നതിനേക്കാൾ അക്രമമായിട്ടാണ് പടർന്നു പന്തലിച്ചിരിക്കുകയാണ് ലഹരി മാഫിയ. ഇതെന്ന് അവസാനിക്കുക? ഇതെങ്ങനെ അവസാനിക്കുക? പടച്ചറബേ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? നല്ല നല്ല കുടുംബങ്ങളിലെ അല്ലേ, നല്ല നല്ല കുടുംബങ്ങളിലെ മക്കൾ പോലും ഇതിനകത്ത് ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ സ്കൂളുകളിലേക്ക് അയക്കുമ്പോൾ അവിടെ വന്നു ചേരുന്ന കുട്ടികൾ പല മേഖലയിൽ നിന്നും പലയിടങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. കുട്ടികളോട് മിണ്ടരുത് അല്ലെങ്കിൽ കുട്ടികൾ കൂട്ടുകൂടരുതെന്ന് നമ്മൾ പറഞ്ഞാൽ അവർക്ക് അത് തന്നെ അവർ ചെയ്യുള്ളൂ. നമ്മൾ എന്ത് നെഗറ്റീവ് അടിക്കുന്നു അതിനെ പോസിറ്റീവ് ആക്കലാണ് കുട്ടികളുടെ ഡ്യൂട്ടി. അപ്പൊ ഇതിനി എന്ന് മാറും? വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? മക്കൾ ഉണ്ടായി കിട്ടാനുള്ളൊരു പാട്, അവരെ വളർത്തി വലുതാക്കാനുള്ളൊരു പാട്, വളർന്നു വന്നു കഴിഞ്ഞ് മക്കൾ എത്തിപ്പെടുന്ന ഒരു പാത എന്നവർക്ക് ഇതിന്ന് രക്ഷപ്പെടും? പടച്ച റബ്ബേ, എന്തായാലും നമ്മൾ എല്ലാവരും കൂടി ഒത്തുപിടിക്കുക. കുടുംബങ്ങൾ മാത്രമല്ല, സഹപാഠികളെ മൊത്തത്തിൽ, അതായത് സ്കൂളുകളിലും കോളേജുകളിലും ഈ കള്ള്, ഈ എന്താ പറയുക, മയക്കുമരുന്നിൻ്റെ വിൽപ്പനകൾ നടത്തുന്ന ആളുകൾ, വലിയ വലിയ ലോബികൾ, ഒന്ന് ആലോചിക്കുക. നമ്മുടെ തലമുറകളെ നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക അല്ലെ? തലമുറകളെ നശിപ്പിച്ച് നമ്മൾ എന്ത് നേടിയാലും നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, എല്ലാവരും മരിച്ചു പൊക്കട്ടെ, ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും മാത്രം മതി. അല്ലെങ്കിൽ ഒരു പെണ്ണ് പറയാൻ ഞാനും എൻ്റെ ഭർത്താവും ഒരു തട്ടാനും മാത്രം മതി. അത് പെണ്ണുങ്ങളുടെ സ്വർണത്തിനോടുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം, അത്ര മാത്രമേ അവിടെ പറയുന്നുള്ളൂ. ഇത് ഭയങ്കര അരോചകമായി തോന്നി, വളരെ വേദനജനകമായിട്ട്, വല്ലാത്ത വിഷമല്ലേ? പതിനാല് പതിനാറ് വയസ്സായ മക്കളാണ് പ്രതികളെന്ന് കേട്ടപ്പോൾ നമുക്ക് കണ്ണടച്ചുറങ്ങാൻ പോലും പറ്റുന്നില്ല. നമ്മുടെയൊക്കെ കൺമുമ്പിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. പത്ത് മുപ്പത്തൊന്ന് വയസ്സായ ഒരാളെയാണ് ഒരു പേടിയില്ലാതെ നിഷ്കരണം കൊലപ്പെടുത്തിയിരിക്കുന്നത്. കാരണങ്ങൾ എന്തോ ആയിക്കോട്ടെ അല്ലേ, കൊല്ലപ്പെട്ടതും കൊല്ല കൊന്ന ആളുകളും എത്ര ധൈര്യമായിട്ടാണ് നമ്മുടെയൊക്കെ മക്കളെ നമ്മൾ വടി വടിയെടുത്ത് തല്ലുന്ന. ഞാനൊക്കെ പതിനാറ് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ പോലും എൻ്റെ മാതാപിതാക്കളൊക്കെ എന്നെ അടിച്ചിട്ടുണ്ട്. കുറ്റം കണ്ടാൽ തല്ലുന്നൊരു പ്രായമായിരുന്നു. ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് പതിനഞ്ച് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമ്മളെ തല്ലിയിട്ടുണ്ട്. പക്ഷെ ഇന്നത് സമ്മതിക്കില്ല. എന്നിട്ട് അവർ ചെന്ന് പോയി പെടുന്ന, എന്താ പറയാ, എനിക്ക് വയ്യ. അലങ്കോലങ്ങൾ എന്താണെന്ന് നോക്കി നോക്കി ഭയങ്കര അവസ്ഥയാണ് കേട്ടോ. ആരോടാ നമുക്ക് പരാതി പറയാൻ പറ്റുക? എന്നാ നമ്മുടെ നാടൊന്ന് നന്നായി കിട്ടുക? എന്തായാലും എല്ലാവർക്കും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ തലമുറയെ ഒന്ന് രക്ഷിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക, സന്മനസ്സോടുകൂടി ചിന്തിക്കുക. ഇത്തരം ലഹരികളുടെ വിൽപ്പനയും അല്ലെ അതിൻ്റെ ഉപയോഗവും മനസ്സറിഞ്ഞതൊന്ന് കുറയ്ക്കാൻ നോക്കുക. കുറയ്ക്കാന്നല്ല, അതില്ലായ്മ ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചെങ്കിൽ തന്നെയാണ് നമ്മുടെ തലമുറകൾ രക്ഷപ്പെടുകയുള്ളൂ. വല്ലാത്ത വേദന തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ഭയങ്കര വിഷമമായി അത് കേട്ട് കഴിഞ്ഞപ്പോൾ. അവരുടെ പ്രായം, അവരുടെ ആ ഒരു കുട്ടിത്വം പോലും അവർക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. കുഞ്ഞു മക്കള് അല്ലെ, ചെറിയ കുട്ടികള്, അവരിത്രയും വലിയ പ്രശ്നങ്ങളിലാണ് ചെന്ന് പെടുന്നത്. എങ്ങനെ, ആരാണ് അവരെ രക്ഷിച്ചെടുക്കുക? അവരാണോ ഇത് ചെയ്യുന്നത്? അവരിലെ മയക്കുമരുന്നാണോ ഇത് ചെയ്യുന്നത്? ആ ഫാമിലിയുടെ ഒരു അവസ്ഥ എന്താന്ന് നോക്കിയേ അല്ലേ, ആ കുടുംബം. ഇല്ല. എന്നാലും ഞാൻ വൈൻഡപ്പ് ചെയ്യാം.